ഹായ് ഫ്രണ്ട്സ്, ഞാൻ Kidu Media കണ്ണനാണ്. ഞാനിപ്പോൾ ഉള്ളത് chalakudy യിലാണ്. chalakudy യിൽ നമ്മുടെ രാമകൃഷ്ണൻ ചേട്ടൻ, അതായത് കലാഭവനി ചേട്ടൻ്റെ അനിയൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ അതാ എനിക്ക് പിന്നിൽ നിങ്ങൾക്ക് കാണാം, ഇത് ഇങ്ങനെ വന്നിട്ട് എന്താ ഈ വഴി അങ്ങോട്ട് പോയാൽ അദ്ദേഹത്തിൻ്റെ അനിയൻ്റെ വീടാണ്. ഇത് ഈ വഴി അങ്ങോട്ട് നേരെ പോകുമ്പോൾ ഈ മതിൽ തീരുമ്പോൾ അനിയൻ്റെ വീടാണ്. നമ്മളിപ്പോൾ അവിടെ പോയി നമ്മളിപ്പോൾ സംസാരിച്ചു. അപ്പോൾ ചേട്ടൻ അവിടെ ഇല്ല, ചേട്ടൻ പ്രോഗ്രാമിനായിട്ട് പാലക്കാട് പോയേക്കുവാണ്. അപ്പോൾ ഞങ്ങളാ വീട്ടിൽ ചെന്നിട്ട് അവിടുത്തെ ചേച്ചിമാരോടൊക്കെ സംസാരിച്ചപ്പോൾ അവരുടെ മുഖമൊക്കെ എന്തോ ഒരു വല്ലാത്ത, ഇതേപോലുള്ള വാക്കുകൾ പലർക്കും പലയിടവും ഇരുന്നിട്ട് ഈ പറഞ്ഞ പോലെ കാക്ക പൂച്ച എന്നൊക്കെ ഇരുന്ന് പറയാം. പക്ഷെ അത് കേട്ടിട്ട് എന്താ പറയുക, ഒരു കുടുംബം വേദനിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നമ്മൾ ചെന്നപ്പോൾ അവിടുത്തെ ചേച്ചിമാരൊക്കെ എന്താ പറയുക, അവർക്ക് ഇന്ന് നല്ലപോലെ ഒരു സന്തോഷത്തോടെ സംസാരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ വിഷമിച്ചിരിക്കുക. അത് നമ്മളിപ്പോൾ അവിടെ ചെന്നപ്പോൾ നമ്മളോട് അവർ സംസാരിച്ചു കാര്യങ്ങളൊക്കെ, ഒരുപാട് വിഷമമൊക്കെ ഒരുപാട് വിഷമിച്ചിരിക്കും അവർ. ആ ഒരു വേദന നമുക്ക് ആ ഒരു സംസാരത്തിൽ മനസ്സിലാവും. എന്നാലും അമ്മച്ചി ഇങ്ങനെ പറഞ്ഞു കളഞ്ഞല്ലേ, അമ്മച്ചിയോളം വരത്തില്ല. എന്നാലും എൻ്റെ ഒരു എന്താ പറയുക, അപ്പം അമ്മച്ചിക്ക് എൻ്റെ വക ഒരു കൂപ്പ് കൈ. അമ്മച്ചി എന്നാലും അങ്ങനെ പറഞ്ഞു കളഞ്ഞല്ലേ കാക്കാ പൂച്ച എന്നൊക്കെ. എന്താണ്ടേ കറുപ്പ് കണ്ട, ദേ എൻ്റെ മുഖം കറുപ്പ് കേട്ടാ. അമ്മച്ചി ലോക സുന്ദരി, അമ്മച്ചി വലിയ ഡാൻസുകാരിയല്ലേ, വലിയ ഡാൻസുകാരി. എനിക്കറിയാലോ ഡാൻസ്. ആഹാ, അമ്മച്ചിക്കറിയാവോ ഞാൻ കറുപ്പാ, എനിക്കറിയാം ഡാൻസ്. നമ്മളിങ്ങനെ കളിക്കത്തില്ലേ ഡാൻസ്, അമ്മച്ചിക്കറിയാവോ? കണ്ടിട്ടില്ലേ നീ ഇങ്ങനെ കളിക്കും നമ്മൾ ഡാൻസ്. എന്നാലും അമ്മച്ചി വേറെ ഏതോ ഒരു ഡയലോഗ് പറഞ്ഞില്ലേ, കാല് കവച്ചങ്ങാട് കാല് കവച്ച് വെച്ചിട്ട് എന്തിനാ. എനിക്ക് പറ്റൂല കേട്ടോ, എനിക്ക് പറ്റൂല, എനിക്ക് പറ്റൂല. എന്നാലും അമ്മച്ചിയുടെ വായിന്ന് കുറച്ച് ആ ഒരു കുറച്ച് ഡയലോഗൊക്കെ വന്നപ്പോൾ ഒരു കുടുംബം എന്തുമാത്രം വേദനിക്കുന്നു എന്നുള്ളത് നമ്മളിപ്പോൾ ആ വീട്ടിൽ പോയപ്പോഴാണ് രാമകൃഷ്ണൻ ചേട്ടൻ്റെ ഇതുണ്ടോ തൊട്ടപ്പുറത്ത്, ഞാൻ മുമ്പ് നിങ്ങളെ വഴി കാണിച്ചില്ലേ, അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് രാമകൃഷ്ണൻ ചേട്ടൻ്റെ വീട്. ഇപ്പോൾ അവിടെ ആളുടെ രണ്ട് ചേട്ടൻ്റെ ചേച്ചിമാരൊക്കെ ഇപ്പോൾ അവിടെ ഉണ്ട്. നമ്മൾ ഇപ്പോൾ സംസാരിച്ചു, അവരൊക്കെ ഫുള്ള് വിഷമത്തിലാണ്. അപ്പോൾ ഈ കാക്കാ പൂച്ച എന്നൊക്കെ പറയുന്ന ആ ഒരു ആൾക്കാരില്ലേ, ആ ആൾക്കാർ കേൾക്കാൻ വേണ്ടി ഇവിടുത്തെ നാട്ടുകാർ കുറച്ച് കാര്യങ്ങൾ അവർക്ക് നേരിട്ട് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്. കാര്യം ഈ ഒരു നാട്ടിലെ അത്രയും നല്ല എന്താ പറയുക, Kalabhavan mani എന്ന് പറയുന്ന അത്രയും ലോകം കണ്ട നല്ലൊരു നടൻ, ആ ഒരു നടൻ്റെ അനിയൻ, അദ്ദേഹത്തെ ഇങ്ങനെ ഒരു എന്താ പറയുക, ആ അദ്ദേഹത്തെ പോലെ ഒരു കലാകാരനെ ഇത്ര മോശമായിട്ടൊക്കെ പറയുമ്പോൾ ഇവിടുത്തെ നാട്ടുകാർക്ക് അതെങ്ങനെ കൊള്ളുന്നു എന്നുള്ളത് ഈ കാക്കയ്ക്കും പൂച്ചയ്ക്കും പറയുന്നവർക്കൊന്ന് മനസ്സിലാവണം. അപ്പോൾ നമുക്ക് ഈ നാട്ടിലുള്ള ആൾക്കാരെ ഇപ്പോൾ നമുക്ക് വന്നപ്പോൾ രാമകൃഷ്ണൻ ചേട്ടനെ നമുക്ക് കാണാൻ പറ്റില്ല, ആൾ പാലക്കാട് ഒരു പ്രോഗ്രാമിന് പോയിക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടുത്തെ നാട്ടിലുള്ള ആൾക്കാർക്ക് എന്താണ് മറുപടി പറയാനുള്ളത് നമുക്ക് അങ്ങോട്ട് പോയി കേട്ടു നോക്കാം.
ഞാൻ പറഞ്ഞ പറഞ്ഞ തെറ്റാ.
ആ കൃഷ്ണകുമാർന്ന്.
പേരെന്താ? ഇവിടെ മണിച്ചേട്ടൻ്റെ വീടിൻ്റെ അടുത്താണോ വീട്?
ആ, തൊട്ടപ്പുറത്ത് തന്നെ വീട്.
ചേട്ടൻ എന്താ അഭിപ്രായം?
അതങ്ങനെ പറയാൻ പാടില്ലായിരുന്നു അത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അത് ചെയ്തത് തന്നെ തെറ്റാണ് ആൾ. രാമകൃഷ്ണൻ ഇവിടുത്തെ നല്ലൊരു കലാകാരനാണ്. വേണ്ട എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരാളാണ്. അപ്പോൾ അതങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെയാണ് ഞങ്ങളുടെ ഒരു ഇത് അഭിപ്രായം.
ആളെക്കുറിച്ച് പറയാനായിട്ട് ഒന്നുമില്ല, നല്ല മനുഷ്യൻ തന്നെയാണ്. പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ആളെ കളിയാക്കാനുള്ള യോഗ്യതയൊന്നും ആൾക്കില്ല, അത്രയേ ഉള്ളൂ.
ഒരു കുഴപ്പമില്ലാത്തൊരു മനുഷ്യനാണ്. പക്ഷേ ഇനി മേലിൽ ആളങ്ങനെ ഒരാളും കുറ്റം പറയരുത്. ഇതേമാതിരി ആൾ താഴ്ന്ന നിലയിൽ നിന്ന് ഉയർന്ന് ഇപ്പോൾ വരണുള്ളൂ. അങ്ങനെ ഒരു കലാകാരനെ കുറ്റം പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു മോശം തന്നെയുള്ളൊരു പരിപാടിയാണ്. അതൊരു ഏത് സ്ത്രീ ആയാലും ശരി. അപ്പോൾ കറുപ്പും വെളുപ്പൊക്കെ ഉണ്ടാവാം, അത് ജന്മന ഉള്ള ഒരിതാണ്. വെളുത്ത ആൾക്കാർക്ക് മാത്രം മോഹിനിയാട്ടം നടക്കുള്ളൂ എന്നുള്ളത് അത് ശരിയല്ല. കറുത്തോറ്റങ്ങളുണ്ട് കളിക്കണില്ലേ, എന്തോരം നല്ല നല്ല കലാകാരന്മാർ കറുത്തവരുണ്ട്. വെളുത്തവർക്ക് മാത്രമേ കലാകാരന്മാരാവാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങളുടെ ഈ Chalakudy യിലെ ഹൃദയഭാഗത്തുള്ളൊരു മനുഷ്യനെ ഇങ്ങനെ ഒരു കുറ്റം പറഞ്ഞപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും ദുഃഖമുണ്ട്. ഇനി മേലിൽ ആരും അങ്ങനെ കുറ്റം പറയാനായിട്ട് അനുവദിക്കരുത്. അത് നിങ്ങളെല്ലാവരും അതിനൊത്തുകൂടി അതിന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യണം.
അങ്ങനെ കറുപ്പിനും വെളുപ്പിനെ കുറിച്ച് പറയാൻ പാടില്ല. കല ഒരു ഇതാണ്, ജനിക്കുമ്പോൾ കിട്ടുന്നതാണ്. അത് ആർക്കും കിട്ടണതല്ല. ഇത് കറുപ്പും വെളുപ്പും ജനിക്കുന്നതും കാക്കയുടെ കളറ് അതൊന്നും സ്വാഭാവികമല്ലല്ലോ. അത് മോശമായി പോയില്ലേ. ഇപ്പം കറുപ്പിനും വെളുപ്പിനും ഒന്നുമില്ല. മണിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ കാണാമായിരുന്നു അന്യനെ കുറ്റം പറഞ്ഞത്.
ഈ വിഷയത്തിൽ എനിക്ക് വളരെ മോശമായൊരു അഭിപ്രായമാണ് ഉള്ളത്. തികച്ചും, അതായത് ഒരു വ്യക്തിയെ കറുപ്പിൻ്റെയും വെളുപ്പിൻ്റെയും അടിസ്ഥാനത്തിൽ വേർതിരിക്കുന്ന ഒരു കാലഘട്ടമല്ല ഇത്. അത് പഴയ കാലത്തുണ്ടായിരുന്ന അനാചാരങ്ങളും എല്ലാം തിരിച്ചു കൊണ്ടുവരുന്ന രീതിയിലുള്ളൊരു വർത്തമാനമാണ് എന്തായാലും ആ സ്ത്രീയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. നമ്മുടെ ഈ കലാകാരൻ എന്ന് പറയുന്നത് മണിച്ചേട്ടൻ്റെ അനിയൻ, അതിനുപരി തന്നെ അദ്ദേഹത്തിൻ്റെ കഠിനമായ പ്രയത്നത്തിലൂടെയാണ് അദ്ദേഹം ഈ ഒരു കല നേടിയെടുത്തത് തന്നെ. അതിന് നമ്മൾ അവരെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. കഷ്ടപ്പാടുകളുടെ ഇടയിൽ നിന്നുകൊണ്ടും ഇല്ലായ്മകളുടെ ഇടയിൽ നിന്നുകൊണ്ടും ഈ ഒരു കലാരൂപത്തെ ഇത്ര മനോഹരമായ രീതിയിൽ പല നേട്ടങ്ങളും കൈവരിച്ചുകൊണ്ട് അതിനെ ഇല്ലായ്മകളെല്ലാം പ്രതിരോധിച്ചുകൊണ്ട് തന്നെ വീട്ടിലെ അവസ്ഥകൾ, മോശമായ അവസ്ഥകളിൽ നിന്ന് പോലും ഇത്രയും മാന്യമായ രീതിയിൽ കലയെ കൊണ്ടുവരികയും അത് നിരവധി കുട്ടികൾക്ക് പകർന്നു നൽകുകയും ചെയ്ത് നിരവധി കുട്ടികൾ കലാലയ വേദികളിൽ നിന്ന് ഉണ്ടാവുകയും ചെയ്യുക ആ വ്യക്തിയെ ഇത്രയും മോശമായ രീതിയിൽ അപമാനിച്ചത് തികച്ചും തീർത്തും നമുക്കാർക്കും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു തീരുമാനമായിട്ടാണ് അദ്ദേഹം ആ പ്രവൃത്തിയെ ഞാൻ കാണുന്നത്.